Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇന്ന് മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു പുഷ് തന്നിട്ടുണ്ടായിരുന്നു. കുറെ അധികം നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റി ഈ മൂന്നെണ്ണത്തിലും ഒരുമിച്ച് ട്രേഡ് എടുത്തിട്ടുള്ളത്. ബേസിക്കലി നമ്മൾ അങ്ങനെ മൂന്നെണ്ണത്തിൽ ഒരുമിച്ച് ട്രേഡ് എടുക്കാറില്ല. ബട്ട് എന്നാൽ ഇന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മളിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ ലിങ്ക് ഉണ്ട്, ഓടിപ്പോയി ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് ബാക്കി വീഡിയോ നേരെ വന്ന് കാണാവുന്നതുമാണ്. റൈറ്റ്, സോ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റി Nifty, Nifty bank and fin നിഫ്റ്റിയിൽ. ഞാൻ എന്തായാലും ആ വ്യൂസും ഇല്ലെങ്കിൽ ആ ഒരു ലെവൽസും കാണിച്ചു തരാവുന്നതാണ്. സോ ഇത് കണ്ടോ, ഫസ്റ്റ് ലെവൽ നമ്മൾ കൊടുത്തു, ലെവൽസ് ആഡ് ചെയ്യേണ്ട കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ വാച്ച് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്ത് വെക്കുക എന്നൊരു കൺഫർമേഷൻ നിന്നിട്ടുണ്ടായിരുന്നത്. കുറെ നാളുകൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ബട്ട് എന്നാലും എല്ലാ ദിവസവും അത്യാവശ്യം തൊട്ട് മുമ്പത്തെ ദിവസം ടാർഗറ്റ് 1 ഹിറ്റ് ലെവൽസ് അത്യാവശ്യം 115, 115-ൽ നിന്ന് കൊടുത്ത് ഓൾമോസ്റ്റ് ലൈക്ക് 150 പ്ലസ് വരെ അത് പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെർട്ടൻ ലെവലിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് സിയോ നമ്മൾ ആദ്യമേ നിഫ്റ്റി കൊടുത്തു 30 35, ഫസ്റ്റ് ടാർഗറ്റ് 60, 30 പോയിന്റ്സ് ആയിരുന്നു, ചെറുതായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ന് എക്സ്പയറി ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കോഷ്യസ് ആ ഒരു ലെവലിൽ. ഇച്ചിരി കൂടുതൽ സ്ട്രോങ് ബിലീഫ് എനിക്ക് ഉണ്ടായിരുന്നത് നിഫ്റ്റി ബാങ്കിലായിരുന്നു. സി ഫിൻ നിഫ്റ്റി 125-ൽ നിന്ന് 225 പ്ലസ് അതും കഴിഞ്ഞ് പോയി. ബട്ട് എന്നാൽ 225 എന്ന് പറയുമ്പോൾ ഞാൻ എക്സാക്ട്ലി 225 ഇട്ടതാണ്. 130 വരെ 230 വരെ പ്രോബബിലിറ്റി ഉണ്ടായിരുന്നു. കാരണം 100 പോയിന്റ്സ് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞു അവിടെ ഫിൻ നിഫ്റ്റിയിൽ. റൈറ്റ്, ബാങ്കിൽ 380 to 3650 plus 680 680 ആ റേഞ്ചിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ അത്യാവശ്യം നല്ലൊരു റേഞ്ചിൽ നല്ലൊരു ട്രേഡ് എടുക്കാനായിട്ട് നമുക്കിന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ലൈക്ക് ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ എടുത്തു, സ്റ്റോപ്പ് ലോസ് ബോട്ടത്തിൽ കീപ്പ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമുക്ക് ഇവിടെ ഫസ്റ്റ് ലെവൽ നമ്മൾ കീപ്പ് ചെയ്ത് ഇതൊന്ന് ബ്രേക്ക് ചെയ്തു. നാളെ നമ്മളെ വ്യൂ ബുള്ളിഷ് തന്നെയാണ്. നമുക്ക് ഇവിടെ വരെ അത്യാവശ്യം നല്ലൊരു റാലി ഉണ്ടായിരുന്നു, നല്ലൊരു മൂവ്മെന്റ് തന്നെ നമുക്ക് കിട്ടി. ഇത് live session, daily live session ഉണ്ട് നമുക്ക്. ഡെയിലി രാവിലെ 9 മണി മുതൽ 3:30 വരെ. ചിലപ്പോൾ നമ്മൾ നേരത്തെ തീർക്കും, ബട്ട് എന്നാൽ 9 തൊട്ട് 9:30 ഇടയ്ക്ക് നിങ്ങൾ നോക്കി മതി, ലൈവ് എന്തായാലും സ്റ്റാർട്ട് ആകുന്നതായിരിക്കും. അത് തൊട്ട് 3:30 വരെ നമ്മൾ ലൈവിലിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നത്തെ ലൈവ് ഓടിപ്പോയി നോക്കുക, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ എപ്പോഴും എൻട്രി എടുത്തു, എന്തിന് വെയിറ്റ് ചെയ്തു, എന്തുകൊണ്ട് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ബട്ട് ഇന്നത്തെ ലൈവ് ഇച്ചിരി ഇടയ്ക്കൊക്കെ അർജന്റ് കോൾസ് വന്നു, ബട്ട് സ്റ്റിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇവിടെ നിഫ്റ്റിയിൽ നമ്മൾ ഇവിടുന്ന് എടുത്തു, ഫസ്റ്റ് ടാർഗറ്റ് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തു കേട്ടോ ലാസ്റ്റിൽ സ്പോട്ടിൽ ഫസ്റ്റ് ടാർഗറ്റ്. ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് നേരത്തെയാണ്. നിങ്ങൾ ലൈവ് പോയി കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു 45 മിനിറ്റ്സിനുള്ളിൽ സെറ്റ് ചെയ്തതാണ്. പക്ഷെ വൈകുന്നേരമാണ് ഹിറ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, പേഷ്യൻസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എവിടെ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോഴത്തേക്ക്. നമ്മൾ അടുത്ത ലെവൽ എന്ന് പറയുന്നത് പ്രീവിയസ് ഹൈ ആയിട്ടുള്ള 21,824 റേഞ്ചിലോട്ടാണ് നമുക്ക് അടുത്തൊരു ടാർഗറ്റ് വെച്ചത്. ഓൾ ടൈം ഹൈ അല്ല, അതിന് തൊട്ട് താഴെ. ഞാൻ ആ വിക്ക് കൺസിഡർ ചെയ്തില്ല. Let me be Not that much aggressive. See, conservative ആയതാണ് ഞാനവിടെ. അഗ്രസീവ് ആകേണ്ട സമയങ്ങളുണ്ട്, അവിടെ നമുക്ക് അഗ്രസീവ് ആകാം. ബട്ട് എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ അഗ്രസീവ് ആകരുത്. ഫൈൻ. ഇവിടെ ഞാൻ ഇച്ചിരി കൂൾ ഡൗൺ കൊടുത്തതാണ്. അവിടുന്ന് ഞാൻ റീ എൻട്രി ചെയ്യാനായിട്ടുള്ള എനിക്ക് പ്രോബബിലിറ്റി ഉണ്ട്. ലൈവ് വാച്ച് ചെയ്യാം, നമുക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം, ഒരുമിച്ചിരുന്ന് ലേൺ ചെയ്യാം, ഒരുമിച്ചിരുന്ന് ഏണും ചെയ്യാം. റൈറ്റ്, ഒരുമിച്ചിരുന്ന് നമുക്ക് ഏണും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. റൈറ്റ്, ഇതായിരുന്നു നിഫ്റ്റിയിലെ. ഫിൻ നിഫ്റ്റിയിൽ നമുക്ക് സിയോ അത്യാവശ്യം നല്ലൊരു മൂവ്. ഫസ്റ്റ് ക്യാൻഡിൽ നിന്ന് എൻട്രി എടുത്തു, പിന്നെ ഇതിങ്ങനെ സ്വിങ് ചെയ്ത് സ്വിങ് ചെയ്ത് ഇവിടം വരെ അത്യാവശ്യം നല്ല മൂവ്മെന്റ്, നല്ല ടാർഗറ്റ് നമുക്കിത് ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ രീതിയിലായിരുന്നു മാർക്കറ്റ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലൊരു ട്രേഡ് എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. നമ്മളുടെ വ്യൂ ആദ്യം തൊട്ടേ ബുള്ളിഷ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ അതിന്റെ ബേസിൽ തന്നെയാണ് സസ്റ്റെയിൻ ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നതും. And here comes with our Nifty, അതായത് നമ്മളുടെ പ്രീ മാർക്കറ്റ് സെഷൻ. നാളെ നമ്മൾ ഇന്നത്തെ ഹൈക്ക് മുകളിലായിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. നമുക്കൊരു ബുള്ളിഷ് വ്യൂ ഇവിടെ തൊട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ തൊട്ട് നമുക്കൊരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാം. ഇന്നത്തെ ഹൈക്ക് മുകളിലോട്ട് ബുള്ളിഷ് വ്യൂ ആയിട്ട് കീപ്പ് ചെയ്യാം. നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ ഈ ലെവലിലൂടെ വെക്കും. റൈറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ ഈ ലെവലിലൂടെ വെക്കും. സിമ്പിൾ, വളരെ സിമ്പിൾ അല്ലേ? നമ്മൾ ബെയറിഷിലോട്ട് പോകുന്നില്ല. ബെയറിഷ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു 21,500-ന് താഴെ പോയാൽ മാത്രമേ നമ്മൾ ബെയറിഷ് വ്യൂ കൺസിഡർ ചെയ്യുകയുള്ളൂ, എടുക്കുമെന്നല്ല കൺസിഡർ ചെയ്യുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. Right, so bullish view target 1 keep ചെയ്തിട്ട് ബാക്കി ടാർഗറ്റ് കാണണമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ 9 മണിക്ക് കൂടെ കൂടിക്കോ, ഒരുമിച്ച് നമുക്ക് ഗെയിൻ ചെയ്യാം. So that's with Nifty. Nifty bank എന്ന് പറയുമ്പോഴത്തേക്ക് see, it's a beautiful bullish, okay, bullish view, right? നമുക്ക് ഇവിടുന്ന് ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാം. അത്യാവശ്യം ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഈ ലെവലിനെ നമുക്ക് കീപ്പ് ചെയ്യാം. Let's say we be having over, okay, we will have a target over here, then second one here. That's perfect, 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 perfect. Target one, target one and target two. Sorry, target 2 എന്ന രീതിയിൽ നമുക്കിവിടെ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ഇത്. റൈറ്റ്, സ്മൂത്ത് അല്ലേ? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ടല്ലേ നമ്മൾ ഇത് വെച്ചേക്കുന്നത്. പെട്ടെന്ന് ഒരു ദിവസം വന്ന് ഏതോ ഒരുത്തൻ വന്നിട്ട് ലൈവ് വന്നിട്ട് ചുമ്മാ വന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ടോ? ഇത് നമ്മൾ അനാലിസിസ് ചെയ്ത് ഡെയിലി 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 ചാർട്ടുമായിട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ? വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ വരുന്ന ജനുവരി 16-ന് നമ്മളുടെ ഓൺലൈൻ ബാച്ച് ഹോസ്റ്റ് ആകാണ്. 17ാമത്തെ ബാച്ചാണ്.
എല്ലാവരും ജോയിൻ ചെയ്യുക. പാർട്ട് പേയ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. Phase 1, phase 2 and phase 3 എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഫേസ് 1-ൽ 5000 റുപ്പീസ്. അവിടെ നിങ്ങളെ ബേസിക്സിൽ നിന്ന്, വളരെ വളരെ ബേസിക്സിൽ നിന്ന് എങ്ങനെ നമുക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാം, ബേസ്, then അവിടെ തന്നെ ടെക്നിക്കൽ അനാലിസിസ്, മാർക്കറ്റിനെ മനസ്സിലാക്കി പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാവുന്നതാണ്. സെക്കൻഡ് ഫേസിൽ പ്രൈസ് ആക്ഷനും മാർക്കറ്റ് സൈക്കോളജിയും നമുക്ക് മാസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. തേർഡ് ഫേസിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് പ്ലസ് അതിന്റെ തന്നെ ആയിട്ടുള്ള സ്പെസിഫിക് സൈക്കോളജി നമ്മൾ പുഷ് ചെയ്ത് തരും. തേർഡ് ഫേസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നേരെ ഫോറക്സിലോട്ടും നിങ്ങളെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ടായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് ജസ്റ്റ് 20,000 റുപ്പീസ് കിട്ടും. അറ്റ് എ ടൈം ചെയ്യുവാണെങ്കിൽ 17,500 റുപ്പീസ് മാത്രമേ ആകത്തുള്ളൂ. നേരെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് ഉണ്ട്. ഓഫ്ലൈൻ ബാച്ച് കൊച്ചിക്കാര് ഇത് കാണുന്നുണ്ടെങ്കിൽ നേരെ കളമശ്ശേരിയിലോട്ട് പോരുക. കൊറാസോണിൽ നമ്മളുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ജനുവരി 21-ാം തീയതി. ശനിയാഴ്ചയും ഞായറാഴ്ചയും ആയിരിക്കും ബാച്ചസ്. രണ്ട് ബാച്ചസ് ആയിട്ട് വരുന്നത്. ലൈക്ക് let's A morning സെഷനും ഈവനിങ് സെഷനും. ഇത് നിങ്ങൾക്ക് ഏതാണോ ഓപ്റ്റ് ആകുന്നത് നിങ്ങൾ അത് സെലക്ട് ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും ചിലർക്ക് കൺസേൺ കാണാം, ആകെ കിട്ടുന്ന 2 ദിവസമാണ് വീക്കിലി, അത് ഇതിന് കളയണമോ എന്ന് തിങ്ക് ചെയ്യുന്നവരാണെങ്കിൽ റിച്ച് മൈൻഡ് സെറ്റ് കൊണ്ടുവരിക. Poor mind set, rich mind set, rich mind set കൊണ്ടുപോകാം. റൈറ്റ്? അതായത് എന്താണോ നിങ്ങൾക്ക് ആ ടൈം കൊണ്ട് കിട്ടാൻ പോകുന്ന വാല്യൂവിനെ നോക്കുക, അല്ലാതെ നിങ്ങൾക്ക് ഇപ്പൊ നഷ്ടപ്പെടാൻ പോകുന്ന 4ഓ 8ഓ ആഴ്ചകളെ പറ്റി നിങ്ങൾ വിഷമിക്കരുത്. എന്താണോ നിങ്ങൾ ഈ 4 ഇല്ലെങ്കിൽ 8 ആഴ്ച കൊണ്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ ആലോചിക്കുക. ഒരു സ്കില്ലാണ്, നല്ലൊരു സ്കില്ലാണ്. ഈ സ്കില്ലിൽ നിന്ന് നിങ്ങൾക്ക് നേരെ financial freedom, time freedom. Financial freedom ആണ് എല്ലാം എന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ ഫിനാൻഷ്യലി ഫ്രീ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വന്ന കൺസ്ട്രെയിൻ എന്ന് പറയുന്നത് ടൈം ഫ്രീഡം ആണ്. സോ ഫിനാൻഷ്യൽ ഫ്രീഡവും ടൈം ഫ്രീഡവും നമുക്ക് ഒരുമിച്ച് അറ്റൈൻ ചെയ്യാം. Alright, so back to topic, നമ്മളുടെ ഫിൻ നിഫ്റ്റി അല്ലേ? ഫിൻ നിഫ്റ്റി നമ്മൾ ഇനി നോക്കണം, അതിനി എന്തായിരിക്കും അതിന്റെ അവസ്ഥ നാളെ എന്നുള്ളത്. അതിനനുസരിച്ച് നമ്മളൊരു ദിവസം പ്ലാൻ ചെയ്യുക, അതിനനുസരിച്ച് തന്നെ ആയിരിക്കണം നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. ആ ഒരു പ്ലാനിൽ, ആ ഒരു സെറ്റപ്പിൽ നമുക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കുള്ള ട്രേഡ് അല്ല, നമ്മളതങ്ങ് വിട്ടേക്കണം. Alright, simple. ഇന്നത്തെ ഹൈക്ക് മുകളിൽ ബുള്ളിഷു, ഓൾമോസ്റ്റ് ഇതിന് മുകളിൽ bullish. Let's keep our first target here. ബാക്കി നമുക്ക് നാളെ ലൈവിൽ ഇരുന്ന് കാണാം. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ലെവൽസ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് എങ്ങനെ ടാർഗറ്റ്സ് കീപ്പ് ചെയ്യാം എന്നുള്ളതൊക്കെ ഇച്ചിരി കോർ ടോപ്പിക് ആണ്. ഓൾറൈറ്റ്, ഇച്ചിരി കോർ ടോപ്പിക് ആയിട്ട് തന്നെ നമുക്കത് കൺസിഡർ ചെയ്യാം. നമുക്കതിനനുസരിച്ച് വർക്കും ചെയ്യാം. ഇവിടെയും ടാർഗറ്റ് വരും, ഇവിടെയും വരും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കത് കണ്ടെത്താന്നേ ഉള്ളൂ. ഈ ലെവൽസും ഈ കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ പ്രീമിയം ഗ്രൂപ്പിൽ ഓടിപ്പോയി ജോയിൻ ചെയ്തോ, നിങ്ങൾക്ക് വെർത്തായിരിക്കും. ജസ്റ്റ് 1000 റുപ്പീസ് മാത്രമാണ് ഒരു മാസത്തേക്ക്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിക്കവർ ചെയ്ത് തന്നെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഈ വരുന്ന ജനുവരി 16-നും 21-നും നമ്മളുടെ ബാച്ച് ഉണ്ട്. Just do it. 110% refund ഉണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം കേരളത്തിൽ ആരും തന്നെ റീഫണ്ട് തരുന്നില്ല എന്നുള്ളത്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഈ അവാർഡ്സുകൾ ഇങ്ങനെ കിട്ടി കിട്ടിക്കൊണ്ടിരുന്നത്. And last day pride of കേരളയുടെ അവാർഡ് ഡെഫിനറ്റ്ലി ട്രേഡ് മാക്സിന് തന്നെ ആയിരുന്നു. And we are so happy about it. And അതിന്റെ വീഡിയോസും പിക്സും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. So that's it, bye then. അപ്പൊ നമുക്ക് നാളെ രാവിലെ 9 മണിക്ക് കാണാവുന്നതാണ്. ബൈ.